എൻ്റെ പൊന്നൂൻ്റെ പണി കണ്ടോ? ചക്കക്കുരു ഞാൻ അവിടെ വെച്ചതാണ്, അതൊക്കെ വെള്ളത്തിലേക്ക് എടുത്തിട്ടൊക്കെ. ഇന്ന് നല്ല മഴയായിരുന്നേ, രാവിലെ മുതൽ മഴ ഉണ്ടായില്ല കേട്ടോ. ചാറി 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 ചാറിയിട്ട് പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കും പെയ്തു. കണ്ടില്ലേ, മഴ പെയ്തപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാനങ്ങനെ തോന്നുമല്ലേ? ഏട്ടന് തോന്നില്ലേ?
ചെറുതായിട്ട്.
അപ്പോൾ ചെറുതായിട്ടൊന്നല്ല വലുതായിട്ട് തന്നെ തോന്നിക്കോളും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിത്തരാം. അപ്പോൾ ഇതാ ചക്കരക്കിഴങ്ങ് കേട്ടോ, കണ്ടില്ലേ? ചക്കരക്കിഴങ്ങ് രണ്ട് ദിവസമായി കൊണ്ടുവന്നിട്ട്. ഇത് ഈ ചക്കരക്കിഴങ്ങില്ലേ ഇങ്ങനെ ഇരുന്ന് വലിഞ്ഞ നല്ല ടേസ്റ്റ്. അമ്മ ഇത് മൊത്തം എടുക്കണോ?
വേണ്ട, പകുതി എടുത്താൽ
ഇതിൽ തോനുണ്ടെന്നോ?
രണ്ട് കിലോ വാങ്ങിയിട്ടുണ്ട്.
ഇതിൽ തോനുണ്ടേ, ഇതത്ര മതിയോ?
മതി മതി മതി, പകുതി മതി. അത് മുറിച്ച് അങ്ങനെ ഇടലല്ലേ,
ഏ
കഴുകിയിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. അല്ലെങ്കിൽ രണ്ട് മൂന്ന് കിലോ മറ്റോ വാങ്ങി, എത്രയ്ക്ക് ഓർമ്മയില്ല.
ഉണ്ട്, ഇത് പോരാ വെറുതെ.
നല്ല മണ്ണുണ്ടല്ലോ അമ്മോ. ആ ബ്രഷ് കൊണ്ടെടുത്ത് വരച്ചോ,
ബ്രഷൊന്നും വേണ്ട, അങ്ങനെ അങ്ങനെ വരച്ചാൽ
അത്രയ്ക്ക് മണ്ണുണ്ടായില്ലേ.
മണ്ണുണ്ടാവേ, മണ്ണിലുണ്ടാവും.
പൊന്നാരി കുഞ്ഞേ,
ഇതൊക്കെ ആദ്യം നമ്മുടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന കേട്ടോ. ഇപ്പം ഇതൊന്നുമില്ല, അതിന് സ്ഥലവും ഇല്ല ഉണ്ടാക്കാൻ.
ചളി കൂടെ നടക്കണ്ടടാ,
രണ്ടെണ്ണം എടുത്തിട്ട് മാറ്റി വെക്കണം നാളെ കൂട്ടാൻ വെക്കാൻ.
ചളി കൂടെ നടക്കണ്ടേ. നടക്ക്. കുട്ടിക്ക് പാപ്പ് വേണോ? പാപ്പ് വേണോ?
ഏട്ടാ അമ്മ പറയണേ സോപ്പിട്ട് കഴുകേണ്ടി വരുന്നു.
വേണോ? പാപ്പാ പാപ്പ് വേണോ? ആ ഓ.
നല്ല മധുരമുണ്ട് കേട്ടോ സംഭവം ചക്കരക്കിഴങ്ങിൽ.
ഇത് എത്ര വലുതായിരുന്നു വെച്ചാ അമ്മിക്കല്ലിന്റെ അമ്മി ആ അമ്മിക്കോട വലിപ്പുണ്ട് ചക്കരക്കിഴങ്ങ് കുറെ.
അതെ, എന്നിട്ടോ
ഞാൻ എന്നിട്ട് അതൊന്നും വേണ്ടെങ്കിൽ ചെറുത് മതി എന്നിട്ട് വാങ്ങിയതാ.
നല്ല പിടിക്കും.
എമ്മാതിരി വലിപ്പാണ്,
നല്ല പശമയുള്ളടത്ത് നല്ല ഉണ്ടാവും.
നല്ലുണ്ടായി.
ഇത്
അത്ര വലുത് കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? അവരെന്നെ ലാസ്റ്റ് ഞാൻ ഇത് തിരയുമ്പോൾ തന്നെ പറഞ്ഞു, അവരെന്നെ പറഞ്ഞു അത് വലുത് കൊണ്ടായിട്ട് കാര്യമില്ല, മധുരം ഉണ്ടാവില്ല എന്ന്.
അതൊക്കെ വളമൊക്കെ ഉണ്ടാക്കി.
ഇത് മധുരമുണ്ടേ വെറുതെ തിന്നാൻ. രണ്ടെണ്ണം കൂടി എടുക്കാല്ലേ കുട്ടികളൊക്കെ ചിലപ്പോൾ. ഇതവിടെ
അയ്യ, ആ ചൂടുള്ള വെള്ള പൊന്നു അവിടെ.
ഇതവിടെ ഇരുന്നോട്ടെ. ഇത് ഇനി കഴുകും കേട്ടോ, അത് മണ്ണ് കളയാൻ വേണ്ടിയിട്ടാണ്.
ആ ചെക്കൻ കാട്ട് നോക്കി നോക്ക്.
അമ്മ ഈ കടയ്ക്ക് വെക്കോ, നീ കടയ്ക്ക് വെക്കോ,
വേണ്ട കുട്ടി, അതിന് കരയിപ്പിക്കണ്ടേ, വേണ്ടടി വേണ്ടടി.
ഈ പോണ്ട, ഈ പോണ്ട.
എന്താണ് എന്താണ് അമ്മോ എൻ്റെ കുട്ടീനെ ഇങ്ങോട്ട് പോ. ഏ അത് പാവം കുട്ടിയാണ്.
അവനെ കൊണ്ട് പോവില്ല,
അവന് വാങ്ങിക്കോട്ട് രണ്ട് മിഠായി വാങ്ങിക്കൊടുത്ത, രണ്ട് മിഠായി വാങ്ങിക്കൊടുത്ത എൻ്റെ കുട്ടിക്ക്.
തരില്ല.
ആ മുട്ടായി അല്ല വേണ്ടത് അവന്.
ചേച്ചീനെ വിളിക്ക്,
സെസിയേ
ചേച്ചീനെ വിളിക്ക്.
ഒരു മനുഷ്യന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല കുട്ടീനെ പേടിച്ചിട്ട് പറഞ്ഞാലോ. വേണ്ട പോവാ ബാ, വേണ്ട.
പൊക്കോ, ചേച്ചിയുടെ കൂടെ പൊക്കോ.
ആ പൂമ്പൂലാണ് പൂ, നടന്നിട്ട് പോവില്ല.
വാ എന്നാ പൊക്കോ.
അവൻ വണ്ടി പോണതേ ചേച്ചി
കോഴി മുട്ടായി മേടിക്കാൻ
അച്ഛ പൊന്നു
നടുത്തല്ലേ പോണ്, അതാപ്പ വന്ന് പറ്റണതേ.
അച്ചു ഏ പൊന്നു.
ആ ഏട്ടൻ്റെ കൂടെ പോവാനാ പറയണതേ.
ഉം.
ഞാൻ വലിയച്ഛനൊപ്പം പോയിക്കോളാം.
ആ ശരി, ഞാനും കുട്ടി. ആ ഇന്ത്യയാണ് ഇന്ത്യയാണ്
ആ അതിൻ്റെയാണ്
അതെന്റെയാണ് ഈ വിട്ടോ, അതെന്റെയാണ്.
ഇന്ത്യയാണ്. എന്തിനടി വെറുതെ അതിനടങ്ങറാക്കണ്? ഏ
വല്യച്ഛൻ, അവൻ്റെ എത്ര വല്യച്ഛൻ.
അന്റെ എവിടെ? അതെന്റെയാണ്, അതെന്റെയാണ്.
ആ ശരി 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 ശരി, ഒന്ന് കാലിന്ന് വിട് പൊന്നരി.
ഇന്നലെ ഇന്നലെ കുഞ്ഞിനെ കാലിട്ട് കാല് പിടിച്ച
പൊന്നേ പൊന്ന് കാലിന്ന് വിടടാ.
അതെ
ആ എന്റെ കാലിന്ന് വിടണ്ടേ
ഏ വിടടാവത്തേ.
എല്ലാം കിട്ടി ഇന്നലെ. എവിടെ പൊന്നു അച്ഛൻ? അച്ഛനെവിടെ? മുമ്പ് പോയോ? എപ്പളാ വരിക? ഏ
എന്താ ഇതൊന്ന് കഴിയട്ടെ, ഇത്ര ഉണ്ട്, നല്ല പോലെ കഴുകട്ടെ കേട്ടോ.
കൂട്ടുകാരൻ്റെ കൂടെ.
എന്താണ്ടാ മണ്ണ് ഇതിൻ്റെ അടിയത്തെ.
മാമന്റെ കൂടെ പോയോ? പോയോ? ഏ എപ്പളാ വരിക? മിഠായി കിട്ടിയോ?
അമ്മ അവിടെ ഇരിക്കോന്നമ്മ.
മിഠായി കിട്ടിയോ?
മുട്ടായി തന്നോ?
ഏ
മുട്ടായി എന്ന് കഴിക്കും.
പൊന്നു ദേ മാമ വരുമ്പോ മിഠായി കൊടുന്നോ?
അച്ഛൻ മുട്ടായി തന്നില്ലേ? അച്ഛൻ മുട്ടായി തന്നില്ലേ?
അച്ഛൻ മിഠായി കൊടുന്നോ?
ഇഷ്ടായോ? മുട്ടായി ഇഷ്ടായോ? ഞാൻ കടയ്ക്ക് പോവാ, കടയ്ക്ക് പോവാ.
ഏ കുക്കോ
വല്യച്ഛൻ്റെ കൂടെ പോണ്ട്.
വെളു വെളു ആ ഭാഗത്ത് കൂടെ ഇങ്ങനെ തെളു തെളു
ഹായ്, ഹലോ, ഹായ്
റസിയെ ഇവിടെ വായ പറഞ്ഞിട്ട് വിളിച്ച് കാട്ടിക്കൊടുക്കുക. കൂന് വിരിഞ്ഞ് നിൽക്കുക.
ആ അമ്മ അച്ഛ അച്ഛമ്മ അറിയണേ, ഞാൻ ഇവിടെ ചക്കക്കുരുന്നേരൊക്കെ പ്രസി ഇവിടെ വായോന്ന്. അതെന്താ നോക്കി നോക്കുന്നു, പ്ലാസ്റ്റിക് കവറേ, വെള്ള വെള്ള കവറുകൾ പൊ ആ ജെ സി ബി മാന്തിയപ്പോ അപ്പുറത്തേക്ക് വീണക്കാണ്.
റസിയൊക്കെ ഇങ്ങനെ ഇവിടെ നോക്കുമ്പോ വെള്ള നിറം കാണുന്നുണ്ട്, കടലാസാണ്, കൂന് വിരിഞ്ഞ് നിൽക്കുകയാണ് പറഞ്ഞിട്ട് ആരും കണ്ടില്ല. ഇപ്പൊ ഇത്രയൊക്കെ ഇതിനുണ്ടായിട്ട് ആരും കണ്ടില്ല ഇത് വിചാരിച്ചിട്ട് വിളിച്ച്
കൂര്
ഈ വഴിവക്കത്തൊക്കെ കൂരുണ്ടായ മനുഷ്യൻ കാണിച്ചിട്ട്.
കാട്ടിക്കൊടുക്കുകയാണ്. ഒരു ശേഖരൻ കണ്ണ് കാണുക എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത് അറിയണില്ല.
ഹലോ പറ. ഹായ്.
വെള്ള നിറം ഇങ്ങനെ കണ്ടു.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ സ്ഥിതി. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ.
ഹായ്, അതിൽ പോയി അതിൽ നോക്കി പറ ഹായ്.
ഇത് കുറച്ച് ചോറുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് പറഞ്ഞു വെച്ചാലേ എല്ലാവരും രണ്ട് രണ്ട് കഷ്ണം കഴിച്ച് കഴിഞ്ഞു വെച്ചാൽ ഉള്ള ചോറും കൂടിയാണ് പറഞ്ഞാൽ കഴിയും.
അതിലേക്ക് പറ, അതിലേക്ക് പറ,
ബെല്ലിടണം അതില്.
ചോറ് വെച്ചാൽ പിന്നെ അങ്ങനെ ബാക്കിയാവും.
അതിൽ നോക്കി പറഞ്ഞ. ഇത് അതിലോക്കി പറ ഹായ് പറ. ഹായ് ഹായ് പറ.
വെള്ളച്ചോറ് ആർക്കും വേണ്ടേ?
ഇപ്പൊ ഒന്നാമത്
ഇടൊന്നുമില്ല.
ഹായ് ഹായ്.
വേണ്ട. ഇപ്പൊ എന്താ പറഞ്ഞ വെച്ചാ ചോറൊന്നും അധികം അങ്ങനെ ആരും കഴിക്കണില്ല കേട്ടോ.
ചേച്ചിൻ്റെ മൂന്നിനെ എടുക്കുന്നു കേട്ടോ.
ഞ ഇനി വൈകുന്നേരം ഞങ്ങൾക്ക്
ഞാൻ കൊടുത്തായിരുന്നു പപ്പുവിന് ഉച്ചക്ക്.
ചേച്ചിൻ്റെ മുട്ടായോ?
ഏ ഏ
നീ കൊടുത്തോ?
അവ എനിക്ക് വേണ്ടേ?
ഞാൻ പപ്പുവിന് കൊടുത്തായിരുന്നു, നീ കൊടുത്തോ
അവനാ ചേച്ചിനല്ലേ തന്നെ.
എപ്പോ
ഉച്ചക്ക്?
ആ ചേച്ചീനെ ഞാൻ അങ്ങോട്ട്
ഞാൻ കൊടുത്തു.
ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞില്ലല്ലോ, എനിക്ക് ഓർമ്മയില്ല.
ഇട്ടില്ലൊന്ന്. അതെന്റെയാണ്. ആ അടുത്തുണ്ട് കേട്ടോ.
കഴിച്ചോ?
ഐ
അവൻ്റെ പാത്രത്തിലൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഞാൻ കൊടുത്തായിരുന്നു മീൻ ചാറ്.
പറഞ്ഞത്.
ആ
ഇന്നലെ
മറ്റേതൊക്കെ അവിടെ പിന്നെ കുത്തി മറിച്ചിട്ടായിരുന്നു.
ആ അതൊക്കെ ഞാൻ കോരിക്കളഞ്ഞു. അവൻ ഇന്നലെ ചക്കക്കൂട്ടാൻ കൊടു കൂട്ടിയിട്ട് ചോറ് കൊടുത്തിട്ട് അല്ലെങ്കിൽ കഴിക്കണതാണ്. ഇന്നലെ കഴിച്ചേ ഇല്ല ചക്കക്കൂട്ടാൻ കൂട്ടി കൊടുത്തിട്ട്. ഇന്നലെ ഉച്ചയ്ക്കും കഴിച്ചില്ല.
വിശക്കുണ്ടായില്ലേ പറഞ്ഞിട്ട് ഇവര് രണ്ടാളും കഴിച്ചപ്പോ
അതേപോലെ കോ ആ കോഴിമുട്ട പൊരിച്ചിട്ട് ചോറ് കൊടുത്താൽ തിന്നാത്ത നായ്ക്കളുണ്ടാവോ?
ബിസ്ക്കറ്റ് വേണ്ട, റസ്ക് വേണ്ട.
അവൻ കോഴിമുട്ട പൊരിച്ച് കൂട്ടി ചോറിനില്ലമ്മ.
പറ്റുണ്ടായില്ല.
വല്ലാത്ത സാധനം.
കോഴിമുട്ട പൊരിച്ച് ചോറല്ല, കോഴിമുട്ട മാത്രം കൊടുത്താലും കൂടി തിന്നില്ല.
ഇപ്പൊ മുട്ട പുഴുങ്ങിയിട്ട് കൊടുത്താൽ കഴിക്കണില്ലേ?
High five high five high five high five.
ഇപ്പോൾ എന്താ ഏട്ടനൊക്കെ work, ഞാനധികം കഴിക്കില്ല. ഏട്ടനൊക്കെ വർക്കൗട്ടിന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ചിലപ്പോൾ അഞ്ച് മുട്ടയൊക്കെ പുഴുങ്ങുട്ടാ. അപ്പോൾ അതിലത്തെ ആ വെള്ളം മാത്രമേ ഏട്ടൻ കഴിക്കുള്ളൂ. മഞ്ഞ കൊടുക്ക് അവന് കൊടുത്തിട്ട് അവൻ തൊട്ട് നോക്കില്ല. അത് അവിടെ വെച്ച് പറഞ്ഞില്ലേ, ഇപ്പോൾ കൊടുക്കണില്ല മുട്ട.
Wheels on the round and round, round and round, round and round.
മിഞ്ഞാന്ന് അതേപോലെ മുട്ട പൊരിച്ചിട്ട് ചോറ് കൊടുത്തു.
The wheels on the bus go round and round. Oh, oh.
കൊതു കടിക്കുന്നുണ്ട്, കൊതു കടിക്കുന്നുണ്ട്.
അമ്മ മുറുക്ക പാടറി.
ഇല്ല.
ആ അമ്മ ഒരു തലയിൽ തേക്കുന്ന ഒരു സംഭവം ഉണ്ടാക്കി. എങ്ങനെ അമ്മ പറഞ്ഞു കൊടുക്ക്?
ഏലറ
ആ ആലുവേര ജെല്ലും.
എന്ത് തല തേക്കണ്?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ.
അവള് മുടി
എന്താ?
മുടിയത്തെ എന്ത് പോവാനമ്മോ?
കുട്ടിയുടെ കാലിൽ കൊതു കടിക്കുന്നുണ്ട്, കൊതു കടിക്കുന്നുണ്ട്.
എന്ത് പോവാനാ?
ആ വെറുതെ വെച്ചാ.
നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ അത്?
കട കൊണ്ടാന്നുണ്ടാക്കി തേച്ചിട്ട് മുടി കളയല്ലേ.
കണ്ണി കണ്ടത് മുഖത്തും തലയിലും തേച്ചിട്ട്
പരീക്ഷണം ബാക്കിയുള്ള പരീക്ഷണം വരില്ല. തലമുടിയിലൊക്കെ ഓരോന്ന് ആവശ്യമില്ലാത്തത് തേച്ച് കഴിഞ്ഞാൽ മുഖത്തായാലും ശരി തലമുടിയിലായാലും ശരി കേടുവന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അത് ഏട്ടൻ അങ്ങനെ പറയുന്നില്ലേ, എന്താ നിങ്ങളുടെ അനിയനോട് ചോദിച്ചു നോക്ക്. അമ്മ ഒരൊറ്റ ദിവസമേ ഉള്ളൂ ഒരു ഹെയർ പാക്ക് വാങ്ങിയിട്ട് ഉണ്ടാക്കിയിട്ട് തേച്ച് കൊടുത്തിട്ട് അനിയൻ്റെ തലേന്ന് താരനാട് പോയി. മുടി ആദ്യം ഇങ്ങനെ തേക്കുന്ന സമയത്ത് അയ്യോ അമ്മോ എൻ്റെ മുടിയത്തെ മൊത്തം എന്താ എന്താ തലയത്തെ മൊത്തം മുടിൻ്റെ കയ്യിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വെറുതെ തമാശക്ക് അത് കഴിഞ്ഞിട്ട് പറഞ്ഞിരുന്നു അമ്മ അത് തേച്ച് തന്നേ മുതൽ തലയത്തെ താരം കുറേ കുറവുണ്ട് എന്ന്. മറ്റേത് എടുക്കുക എന്താ ആ
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും നമ്മ കെമിക്കല് മരുന്നാ.
ഞാൻ കൊറേ ഇലകൾ എടുത്തിട്ട്
അതുകൊണ്ടൊക്കെയാണ് ഈ കണ്ണി കണ്ടതൊക്കെ തേച്ചിട്ടാണ് ചെറിയ കുട്ടികളുടെയും കൂടി മുടി നരയ്ക്കണത്. എത്ര ചെറുപ്പ കുട്ടികളുടെ ഇതുണ്ടല്ലേ നരയ്ക്കണത്.
എണ്ണ വെച്ചാ മതി ചേച്ചി, എണ്ണ ഉണ്ടോ? എന്റെ പറ.
കൊഴിയല്ലേ ഇതിന്റെ പുറകെ.
Baby shark, baby shark, mommy shark, chiri chiri, mommy shark,
കൊതു കടിച്ചിട്ട് ഇരിക്കാൻ പറ്റില്ലടി. അല്ലമ്മ
കൊതുകൊക്കെ നല്ല ഉണ്ട്.
chiri chiri, mommy shark, chiri chiri, mommy shark,
അതിപ്പോ ഒന്ന് മഴയും ചാറിയില്ലേ, അല്ലെങ്കിലും ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത് കൊതു
കൊതു.
daddy shark,
നല്ലോണം.
ഞാനേ കുറച്ച്
chiri chiri, daddy shark, chiri chiri, daddy
പാടല്ലേ അപ്പുറത്ത്.
സീമക്കൊന്നയും കൂടി എടുത്തിട്ട് വരട്ടെ.
shark, chiri chiri, daddy shark, grandma shark, chiri, grandma shark, chiri.
ഈ സമയത്ത് എല്ലായിടത്തും ഉണ്ടാവും കൊതു.
Oh, oh, sit.
ആ I നിന്നു.
കൊതു കടിച്ചിട്ട് എവിടെ നിൽക്കാൻ പറ്റില്ലേ.
എന്താ അത്?
ചക്കക്കുരു.
എന്താ അത്? ഏ
ഇതാണ് കേട്ടോ.
ഞാൻ ഇതിനെ കണ്ടിട്ടില്ല. ചെന്നുണ്ടോ അച്ഛമ്മ?
പല്ല.
ഓ
പൊന്നോ
അയ്യോ പൊന്നു പൂവല്ലേ, പൊന്നു പൂവല്ലേ.
കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട്. എന്തൊരു കൊതുകാച്ചിട്ടാ മനുഷ്യന് നിൽക്കാൻ പറ്റില്ല വെച്ചാൽ പിന്നെ എന്താ ചെയ്യുന്നത് അല്ലമ്മ?
കൊതു നല്ല ഉണ്ട് എല്ലായിടത്തും.
ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ.
പറയാതെ അവിടെ ആടും പശുവൊന്നുമില്ല, എന്നാലും കൊതു
കൊതു
അത്
കൊന്തയും കാടും ചക്കയും.
ചക്കള്ളം കൊണ്ടാണ്.
കൊന്തയില്ലാണ്ട് കാട് പിടിച്ചെടുക്കില്ല അവിടെ.
പുകഞ്ഞ കൊള്ളി പുറത്ത് പറയില്ലേ, അതുപോലെ പുക പുകയ്ക്കുക കണ്ടോ പുകയും.
അമ്മ
ഇത് ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി പോച്ചിട്ട് വരട്ടെ. ആരേ ഉള്ളിൽ കുട്ടികൾ പഠിക്കണോടത്തേ. അമ്മൂന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ അമ്മൂനെ വീഡിയോയിൽ കാണുന്നത്. അല്ല പറഞ്ഞാലില്ലേ അമ്മു ക്ലാസ് ഉണ്ട് പറഞ്ഞാൽ ഇനി ട്യൂഷനും കൂടി, ട്യൂഷന് പോകില്ലേ അമ്മു?
അയ്യേ, ആ ചളി കൂടെ ഓടണ്ടേ
ഹ്യൂമാനിറ്റീസിന് ട്യൂഷനില്ല.
ഇല്ലേ? നമുക്ക് രാത്രി ഗോതമ്പ് ദോശ ഉപ്പും ഇതൊന്ന് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി മയം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് ആശീർവാദിൻ്റെ
പൊന്നു
എന്താ
പൊടിയാണേ.
ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്
എന്തേ ലോക്ക് വീണല്ലേ?
അച്ചുവിന് പഠി അച്ചുവിന് പഠിക്കാനുണ്ട് ഇഷ്ടം പോലെ.
ഞാൻ
നാളെ എന്തിൻ്റെ? ആ
പൊന്നൂസേ.
എന്താ അത് പൊന്നു കാലില് കൊതു കടിക്കണ്ടോ?
കാല് ഉറുമ്പിനെ വെച്ച് അവൻ അവന്റെ കാലിനെ തല്ലി.
ഉറുമ്പിന്റെ ഒക്കെ തല്ലിക്കൊല്ലേണ്.
എങ്ങനെ അവൻ്റെ കയ്യിൽ ആ എണ്ണക്കുപ്പി എണ്ണ വെറുതെ കാട്ടി കാട്ടിയിട്ട് എണ്ണ പോയില്ലേ ചേട്ടയില്.
ആ കത്തി ഒന്ന് തരുമോ? അയ്യോ ആ കത്തി ഇങ്ങോട്ട് തായോ. എണ്ണ കളയണ്ട അമ്മുട്ടി, എണ്ണയ്ക്ക് തീ പിടിച്ച വിലയാണ്. അത് പുകയുന്നുണ്ട് കേട്ടോ, നല്ല പുകയുമ്പോൾ കമ്മിയാക്കിയതാണ്.
ദാ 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 ദാ.
അത് നല്ല ഇത് നല്ലതാട്ടോ കൊതു വരുന്നതിന്. അതിന് ചിലവർക്ക് അതിന് ചീമക്കൊന്നു ഇല്ലെങ്കിൽ വെറുതെ നമ്മുടെ ചകിരി പുകച്ചാലും മതിയില്ലമ്മ.
ചകിരി പോച്ചാലും മതി. ഇപ്പം അതിന് നമ്മളോടൊക്കെ എവിടെ ചകിരിയില്ല, തേങ്ങയില്ലാത്തോണ്ട്.
മാറി ഞാൻ തല്ലി കാണിച്ചുതരാം.
തേങ്ങ ഇല്ലാത്തത് കൊണ്ട് ചകിരിയില്ല. ഇതിനൊരു ചമ്മന്തി അരക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ ചപ്പാത്തി അല്ലല്ലോ ദോശയല്ലേ. അപ്പം അമ്മ പറഞ്ഞു മുളക് ചുട്ട് ചമ്മന്തി അരച്ച അടിപൊളിയാവുന്നു.
ഏയ്
എന്താ അത്?
മീൻകറി ഉണ്ട് കേട്ടോ, മീൻകറി ഉണ്ട്. ഉപ്പേരി കഴിഞ്ഞു, ഇനി മീൻ വറുക്കാനുണ്ട്. മീനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വാങ്ങിയത്. ആർക്കാർക്കും കൂട്ടാനിഷ്ടമാണ്.
ഇന്നലെ അതിനെ കൂട്ടി വറുത്തതുമില്ല കറി വെച്ചതില്ല.
മാത്രം കുറച്ച് രണ്ട് മൂന്നൊക്കെ ഉണ്ടാവും.
ഇതാ.
അമ്മൂന് ഈ മീൻ വറുത്തത് ഇഷ്ടമല്ല അമ്മോ?
എന്താ അതിവിടെ?
അതാ ഞാനത് ഉച്ചയ്ക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും
തല്ല്.
എന്താണ് അമ്മു?
ഓരോന്ന് കൊടുത്താൽ മതി, അതിനുള്ളതല്ലേ.
തല്ല്. അവന്റെ കളിക്ക് ഉറുമ്പിനെ ആക്കിയിട്ട് അവൻ തന്നെ തല്ലിക്കൊല്ലുന്നു.
വെന്തില്ലേ ഇത്?
വെന്തിട്ടുണ്ടോ നോക്കിയോ. വേവട്ടെ. എൻ്റെ അച്ഛമ്മ സമയത്തേ ഞങ്ങളുടെ ആ തൊടിയിൽ മൊത്തം ഉണ്ടാക്കിയിരുന്നതാണിത്. വൈലറ്റ് കളറും വെള്ള കളറും ഉണ്ടാവില്ലേ അമ്മ? രണ്ട് കളർ ഉണ്ടാവില്ലേ?
ഉം, വെള്ള കളർ പാട് കാണാല്ലേ?
ഇതിനേക്കാളും മധുരം ഉണ്ടാവുക അതാ.
വെള്ള കളറ് അല്ലേ?
എവിടെ?
പറിച്ചുവിടുമ്പോ ഏത് മധുരം ഉണ്ടാവില്ല, കുറച്ച് കിടന്ന
ഇങ്ങനെ
ഇതിനേക്കാളും മെലിഞ്ഞ മധുരം. അച്ഛൻ്റെ വായും ചാമ്പി കൂട്ടണം. എന്താ അത്?
വെന്തക്കണത്.
ആ കൊല്ലു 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 കൊല്ലു.
എന്താ മീൻ
എന്താ
പാമ്പി
വറുക്കണപ്പോൾ? എന്നാ മീൻ വറുത്ത് കഴിഞ്ഞാൽ ആ പണിയും കഴിഞ്ഞില്ലേ? അതന്നെ പറഞ്ഞത്.
ചമ്മന്തി
മുളക് ചുട്ട് ചമ്മന്തി അരയ്ക്കാന്ന് വിചാരിച്ചു. മുളക് ചുട്ട ചമ്മന്തി.
അത് മൊത്തമായിട്ട് കൂടായിരുന്നോ?
എന്ത് അത് നാളെ ഒരു സംഭവം ഉണ്ടാക്കാനാണേ. രണ്ടെല്ലാം മുരിഞ്ഞിട്ടിട്ട് അത് കറി വെച്ചാൽ നല്ല രസമാണ് മുട്ടി. ചൂടോടെ.
കഴിഞ്ഞല്ല രണ്ടാം കൊല്ലത്തെ നമ്മൾ വെച്ചു.
ഏ
കഴിഞ്ഞല്ലേ രണ്ടാം കൊല്ലത്തെ അങ്ങനെ വെച്ചു.
ആ മുരിഞ്ഞിട്ടിട്ടും മത്തൻ്റെ ഇല ഇട്ടിട്ടും ഈ ചക്കരക്കിഴങ്ങ് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷെ ചൂടോടെ ഉപയോഗിക്കണം, അല്ലാണ്ട് ചൂടാറി കഴിഞ്ഞിട്ട് പറ്റില്ല. ചൂടോടെ കഞ്ഞിക്ക് എൻ്റെ അച്ഛമ്മയൊക്കെ ഉള്ള സമയത്ത് ഉണ്ടാക്കുമായിരുന്നു. അതുപോലെ നമ്മുടെ കാവത്തും ചേമ്പും തണ്ട്, അതുപോലെ കാവത്തും മുരിങ്ങയും ഒക്കെ. ഇപ്പോൾ പേരിനും കൂടി കാവത്ത് കിട്ടാനില്ല. ഇതിലേ കുറച്ച് ഉപ്പിട്ടിട്ട് അരക്കട്ടെ.
കാവത്ത് ഒരു കൊല്ലം കിണറ്റിൻ്റെ അവിടുന്ന് പറിച്ചിട്ട് എത്ര പോന്നായിരുന്നു, ഒരു മുരടെ പറിച്ചിരുന്നാളുള്ളൂ. ഒന്നുണ്ടായിരുന്നത് ഇപ്പം എത്ര, രണ്ട് മൂന്ന് കൊല്ലമായി, മൂന്ന് നാല് കൊല്ലമായി പറിച്ചിട്ടേ ഇല്ല.
ആ കാവത്ത് വലുതായിട്ട്
എത്ര വലുതാ ഉണ്ടായിരുന്ന കിട്ടിയതാ.
മറ്റേ ചീനച്ചട്ടി എടുക്കാം. ആ ചീനച്ചട്ടി കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു ഇഷ്ടക്കേടാണ്.
Yo.
കണ്ടോ?
What's that smell?
ഇത് അത് ചൈനയാണോ പറയണ്ടേ അല്ലെങ്കിൽ ഇംഗ്ലീഷാണോ ചേച്ചി?
ആര് ചൈനയാണോ ഈ പറയുന്നത്, ഇംഗ്ലീഷാണോ പറയുന്നത്? കുട്ടിക്ക് മനസ്സിലാവണില്ല എന്നാ പറയുന്നതേ.
ഇതിന് വെള്ളം ഊറ്റട്ടെ.
ഇന്ന് പണിക്കാർ നല്ല ഗതി കെട്ടക്കണൂലമ്മ.
എന്തേ
ആ സ്ലാബും പുഴക്കിടാനേ കൊറേ നേരം ഗതി കെട്ടക്കണവര്.
പിന്നെ എത്ര കനുള്ളത്
പിന്നെ നമ്മുടെ ടൈല് ടൈല് വിരി ടൈല് വിരിക്കല് ഏകദേശം മുക്കാ ഭാഗം കഴിഞ്ഞു കേട്ടോ.
പിടിച്ചങ്ങോട്ട് വെക്കാൻ പ പിടിച്ച് വെക്കാൻ പറ്റണതല്ലല്ലോ.
ഇനി കുറച്ചേ ഉള്ളൂ. ഇനി സ്റ്റെപ്പും എന്താ സിറ്റ് ഔട്ടും സ്റ്റെപ്പും സിറ്റ് ഔട്ടും മാത്രമേ ഉള്ളൂ ഇനി നാളെ ചെയ്യാൻ കേട്ടോ.
ആയ് മധുരക്കിഴങ്ങ്.
പിന്നെ ഇനി ആ രണ്ട് ബാത്റൂം ഉണ്ട്.
രണ്ട് ബാത്റൂം ഉണ്ട്.
ഇനി അരിക് കെട്ട അരികിൻ്റെ അവിടെ ഒട്ടിക്കാനേ ഉള്ളൂ.
രണ്ട് ഭാഗം
കാരണം നമ്മുടെ വീട് ഒരുപാട് വലുതല്ലല്ലോ, ചെറുതാണല്ലോ. അതുകൊണ്ട് ഇന്നലെ ചെയ്യാൻ തുടങ്ങിയാണ്. ഇന്നേക്ക് തന്നെ ഒരു മുക്കാ ഭാഗമൊക്കെ ആയി. ഇപ്പം ഇനി നാളത്തെയും മറ്റന്നാളത്തെയും കൂടി ഉണ്ടാവുള്ളൂ.
എനിക്ക് വേണം.
അണക്കില്ല.
ആ ചൂടാറട്ടെ.
കറണ്ട് എടുക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും.
ഇനി എവിടേക്കാ?
എല്ലാവരും കഴിച്ചോളിയും, കഴിച്ചിട്ട് പഠിച്ചോളിന്നാ.
ഇനി എവിടേക്കാ?
വിശന്നായിരിക്കണ്ട, എടുത്തോളി.
ഏയ് അമ്മേ,
അതാ കൈ കാണിക്കുന്നത്, അതാ ഇരുത്തോ ഇരുത്തോ എന്നേ. കിച്ചുവിനെ കുറിച്ചോ?
സ്പൂണോ?
കിച്ചു അച്ചുവായോ കഴിച്ചിട്ട് പഠിച്ചോളി. കഴിച്ചോ കഴിക്കുന്ന കട്ടൻ ചായ വേണല്ലേ?
എന്നാ ഇത് പോരെ, ഇത് പോരെ. ആ ആ ആ ആ
അച്ചുവോ അച്ചുവോ പോര് പോര് പോര്, കഴിച്ചോളൂ.
ഇതിനിപ്പോ എല്ലാവർക്കും പാത്രം എടുക്കണോ?
ആ ആ
ഓരോന്നും എന്തിനാണ് എല്ലാവർക്കും പാത്രം എടുക്കുന്നത്? ഇനിയിപ്പോ തുടങ്ങും പാത്രം കഴുകല്.
ഓരോന്നും നല്ല അവർക്ക് വേണം.
ആ ചൂടാണ് ചൂടാണ്.
ഒക്കെ കഴുകി വെച്ചിട്ടേ ഉള്ളൂ.
ചമ്മന്തിയായോ?
അച്ചു വായോ വായോ വായോ.
ചമ്മന്തി ഗോതമ്പ് ദോശക്കാ.
അവള് പഠിക്കുകയാണേ.
ആ കഴിച്ചോ, എന്നിട്ട് പഠിച്ചോ.
മീ മീൻകറി കൂട്ടി കഴിച്ചോളിന്നാ. സുകന്യ നിനക്ക് വേണ്ടേ?
സുകന്യക്ക് ഷുഗറാ.
സുകന്യ
വെച്ച വെച്ച അച്ഛമ്മ ഭൂ ചൂടാറാനേ.
ഇത്
അങ്ങനെ അങ്ങനെ ആക്കി തരേ, ഇങ്ങനെ ആക്കി തരാ.
ഇത് ഉപ്പിന്റെയാ,
പിന്നെന്താ ഈ വരാത്ത?
അവൾ
ഇത് ഉപ്പിന്റെയാ,
കുട്ടി ഇവിടെ ഇങ്ങനെ കളിക്കാണ്, കുട്ടി ഇതാ തിന്നണു. പിന്നെന്തിനു വേറെ ഉണ്ടാക്കണേ?
ഉപ്പിൻ്റെ
ഇത് പഞ്ചസാരയാണ്.
കുട്ടി ചക്കരക്കിഴങ്ങാ അടിച്ചിട്ടുള്ളത്. പൊന്നാ
ചൂടാറിയോ?
എഴുതി കഴിഞ്ഞോ?
ചൂടാറിയോ?
ഏയ് സൂപ്പറാ.
വായയിൽ വെച്ചിട്ടേ ഉള്ളൂ.
ഇതിപ്പോ എവിടുന്ന് കിട്ടി സൂപ്പറാക്കല്?
ഏ ഇതോ, ഇതാണ് മധുരക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ്.
ഇതില് മധുരല്ല.
ഉരുളക്കിഴങ്ങ് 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 പാപ്പ.
ഏ പാപ്പയാണ് കേട്ടാ.
അപ്പോഴേ കഴിക്കട്ടാ, മീൻ വറക്കുകയും ചെയ്യട്ടെ. കഴി.
വല്ലമ്മ,
ഓ
ചൂടുണ്ടോ?
ഇത് മധുരല്ല.
എടാ മധുരം അത്ര തന്നെ ഉണ്ടാവുള്ളേ, നല്ല മ
അത്ര തന്നെ ഇത് മധുരം ഉണ്ടാവുള്ളേ. ഇതില് വെല്ലൊന്നും ഇട്ടിട്ടില്ലേ.
പൊന്നു
ഇച്ചിരി അങ്ങോട്ട് ഇട്ടത്
കുഞ്ഞുണ്ണി വാ, കുഞ്ഞുണ്ണീനെ മറന്നോ എല്ലാരും?
പൊന്നു
ചക്കരക്കിഴങ്ങ്.
ചക്കരക്കിഴങ്ങ്
ചക്കര കലങ്ങി ചക്കര കലങ്ങി ചക്കര കലങ്ങി ചിക്ക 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 ചിക്ക.
എന്താ കാണിക്ക, അത് കഴിക്ക്. നീ പുറത്ത് തൂങ്ങിട്ടെന്താ?
ചുറ്റും അങ്ങനെ തന്നെ ചെയ്യില്ല.
ചൂടാട്ടെ.
എന്താണ്
ഇതേട്ടനെ കേട്ടാ.
കഴിച്ചോ?
ചേച്ചി കിട്ടോട്ടം കഴിക്കണ്ടേ?
എന്നാ
അവസാനം ശരിയായി, അവസാനം ഒന്ന് ശരിയായി. ഇപ്പൊ ദാ വീണ്ടും ഇല്ലേ?
അപ്പളേക്ക് മാവ് കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു.
ആ
ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മാവില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയതാ.
ശോ, ഇഡ്ഡലിയുടെ ദോശ എന്താ?
എന്നിട്ട് എവിടെ പോയാലും ദോശ കിട്ടിയത് ഉണ്ടാക്കിയത് കംപ്ലീറ്റും ചട്ടിയിലോട്ട് പിടിച്ചു.
നമ്മുടെ കേന്ദ്രം എന്താ ഏട്ടാ?
ഇനി എന്ത് തിന്നും?
ഇതാ ഏട്ടന് ഇതാ രണ്ടെണ്ണം.
ഗ്രൈൻഡർ അതിൻ്റെ ചോട്ടിലിരിക്കുന്നു.
എന്ത് ദോശ?
ഇതാ
എന്ത് ദോശ ഇത്?
ആ
ഇതാ.
വേറെ ദോശ മേടിക്കും നമുക്ക്.
മണ്ണ് തിന്നണ പോലെ ഉണ്ട്.
ദോശ
ഇന്നത്തെ ദോശ.
അങ്ങനെ മഴ പാടില്ലേ?
അതല്ല, ദിവസം അതില്ലേ മാവില്ലേ മാവ്, അത് മേടിച്ചാൽ മതി രാവിലെ.
ആഹാ ആഹാ, ദിവസം നൂറുപ്യക്ക് മാവ് വാങ്ങാട്ടാ.
എന്ത് മാവ്?
മാവ് രണ്ട് ദിവസം എത്തും.
ഗോതമ്പ് മാവോ?
ഇന്ന് നാളെ രണ്ട് നാലെണ്ണം, മറ്റേ വൈകുന്നേരം നാലെണ്ണം, അതിന്റെ പിറ്റേന്ന് നാലെണ്ണം, അതിന്റെ പിറ്റേന്ന് നാലെണ്ണം.
ഗോതമ്പ് മാവോ?
അപ്പൊ കുട്ടികളൊക്കെ എന്താ പേപ്പറിന്ന് പറ്റിയതോ?
അപ്പൊ അത് അരി
നിങ്ങളൊക്കെ നിങ്ങളല്ലേ ഡയറ്റ്, അവർ ഡയറ്റില്ലല്ലോ.
കരിയുള്ള ദോശ വേണ്ടച്ചിട്ടാണേ ഗോതമ്പ് ദോശ കഴിക്കണേ അരി.
കണ്ടോ, ഒട്ടിട്ടാണ്ടോ പശ പശ പോലൊക്കെ കണ്ടോ?
ഇതിലൊക്കെ വെച്ച് ഞാൻ തുറന്നു പോയി.
അതിപ്പോ അയാളും കൂടി നോക്കില്ല.
ഓ അയ്യോ, അയാൾ അങ്ങനെ എടുത്താ മെഷീനിൽ കൊണ്ടിടും.
വല്ലാത്തൊരു കഷ്ടം. അമ്പത് രൂപ കിച്ചു കൊടുത്തിട്ട് വെച്ചേക്കാണ് പഴയ നോട്ട് ബുക്കിൻ്റെ ഇടയിൽ കേട്ടോ.
പഴയ നോട്ടിലല്ല, ഞാൻ ചിത്രം വരയ്ക്കാൻ നോട്ടില്.
എടാ അതപ്പൊ എടുക്കണ്ടേ നീയേ? അത് അടുക്കി വെക്കാൻ പറയുമ്പോഴേ എടുക്കണ്ടേ? ഏത് ബുക്കാന്ന് നോക്കിട്ട്.
അപ്പൊ അത്
ഞാൻ മിഞ്ഞാന്ന് വെച്ചതേ.
ഞാനാ പഴയ നോട്ടില്ല.
നന്നായി. അമ്പത് രൂപ എവിടുന്നാ? അമ്പത് രൂപ എവിടുന്നാ?
അമ്മയ്ക്ക് നാന്നൂറ്റമ്പത് രൂപ.
അടുത്ത അമ്പതോ? ഏ നാനൂറ്റി ഈ നാനൂറ്റി അമ്പത് വിൽക്കുവന്ന്.
നാനൂറ്റമ്പതോ അമ്പതാ? ആ ബാക്കി അമ്പതാ എന്ത് ചെയ്ത്?
അപ്പം ആ അമ്പത്
എന്താ എന്നെ പറയുന്നു? ഞാൻ എന്നെ എന്ത് പറയാ? എൻ്റെ അടുത്ത് എന്തും ധൈര്യം അല്ല.
ഇനി എന്തായാലും
അത് പോയില്ലേ.
പോയത്
പഴയ സാധനങ്ങൾ കൊടുക്കുന്നതിന്റെ കൂടെ ആ അമ്പത് രൂപ പോയി, അത്രയല്ലേ?
വെറുതെ നീ ഇവിടെ അടിക്കരുത്, സത്യം പറയണ.
ആകെ പഴയ സാ പഴയ സാധനങ്ങൾ കുറേ ബുക്കുകളും കൊടുത്തിട്ട് ആകെ ഇരുന്നൂറ്റി ഇരുപത് രൂപ കിട്ടി.
മൂന്ന് ഇരുപത് ഒരു പത്ത്.
ചെറുക്കോ ഞാൻ
ഈ
അതിൽ അമ്പത് രൂപ അങ്ങോട്ട് തന്നെ കൊടുത്തില്ലേ?
നിന്നിട്ടുണ്ടോ?
അതിൽ അമ്പത് രൂപ അങ്ങോട്ട് കൊടുത്തു, സമാധാനമായി.
ഇരുന്നൂറ്റമ്പത് കിട്ടിയില്ലേ?
ഞാൻ നാളെ മീ
ആ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി ഇരുപത് രൂപ കിട്ടി, അതിൽ അമ്പത് രൂപ അങ്ങോട്ടും പോയില്ലേ?
ഇരുന്നൂറ്റമ്പതും കിട്ടിയില്ലേ? ഇരുന്നൂറ്റി ഇരുപതേ. അതന്നെ ഞാൻ ചോദിച്ചിട്ട് തന്നതാ, നൂറാ തന്ന്.
ഇരുന്നൂറ്റി ഇരുപത്. ഒരു ഗുഡ്സ് സാധനം കൊടുത്തിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ മൂപ്പർക്ക് ഒരു മൂവായിരം രൂപയിലും അതിൽ കിട്ടിയിട്ടുണ്ടാവും. നന്നായി, എന്തായാലും നല്ല കച്ചവടങ്ങളായിരുന്നു.
അതാണ് രസം.
ഞാൻ അഞ്ഞൂറ് റുപ്യ എന്തായാലും കിട്ടുമെന്ന് വിചാരിച്ചു.
അമ്മ പറഞ്ഞു എൻ്റെ അടുത്ത് അത് തൂക്കി കൊടുത്താൽ മതി പറഞ്ഞു. ഞാനപ്പം അനിയേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, അനിയേട്ടൻ പറഞ്ഞു ആ കൊടുത്തളേ.
കൊടുത്തലേന്ന് പറഞ്ഞാൽ വെറുതെ കൊടുത്തലേന്നല്ല പറഞ്ഞതേ,
അതിനെന്തിനാ അത് മാത്രം കൊടുത്ത്? അവിടെ ചില്ല് ചില്ലിന്റെ കുപ്പി
അതൊക്കെ കൊടുത്തടാ, ചില്ലും
ആ
കണ്ടിട്ടുണ്ടോ?
ഒക്കെ കൊടുത്തു, എല്ലാം പെറുക്കി കൊടുത്താണ്
കുപ്പികളൊക്കെ കൊടുത്തേ,
എല്ലാം കൊടുത്തു.
പോയി.
എല്ലാം
അതല്ല രസം,
തൊടി
കൊടുത്തടാ.
അത് അതല്ല രസം കേട്ടോ.
നടന്ന് തെരഞ്ഞിട്ട് കൊടുത്തു ഞാൻ.
എന്താ ബീറിൻ്റെ കുപ്പി ബീറിൻ്റെ കുപ്പി പുതിയ വീടിൻ്റെ മുമ്പിൽ കടന്നിരുന്നു.
അയാളും കുറേ പെറുക്കി, അയാൾ ഇതിലുള്ളതൊക്കെ പെറുക്കി.
അപ്പോൾ എന്താ ചില കമൻറ്റ് കണ്ടിരുന്നു, എന്തെന്നറിയോ, അനി നല്ല കുടിയാണല്ലേന്ന്.
അവിടെ ഇല്ല. ആ മരം കണ്ടിട്ടില്ലേ?
ആ അവിടെ തന്നെ എടുത്ത്
ആ മരത്തിന്റെ
അനി കുടിച്ചിട്ടല്ല കേട്ടോ,
അച്ഛമ്മ അല്ലേ പറഞ്ഞു.
ഫുള്ള് കൊടുത്തോ?
ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞു വെച്ചാൽ ഇപ്പം ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നു അവിടെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, കള്ളും ആൾക്കാരെന്തൊക്കെയാ അവിടെ പോയിട്ട് കഴിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മൾ വിറകൊക്കെ പെറുക്കാൻ പോകുമ്പോൾ ബീറും കുപ്പി കണ്ടു കഴിഞ്ഞാൽ പെറുക്കി കൊണ്ടുവരും.
അതിപ്പോ എല്ലായിടത്തും ഉണ്ടേ, വഴി നീളെ പറഞ്ഞോണ്ടുണ്ട്.
ബീറും കുപ്പി ആ അത് നമുക്ക് പൈസ നോക്കി
ആ വലിയ കനാലിൻ്റെ അതേ
നമ്മുടെ
കൊടുക്കാട്ടോ.
പോണം.
തൊടീന്റെ അവിടെ തന്നെ ഉണ്ട് പത്ത് രൂപ.
അതിന് അത് പെരുകി കൊണ്ടുവന്ന് അതില് പെയിന്റ് അടിച്ച് ചിത്രം ചിത്രം വരച്ചിട്ട് ഇങ്ങനെ വെക്കാനാണ്.
ചി അമ്മൂന് ചിത്രം വരയ്ക്കണം എന്ന് പറഞ്ഞിട്ട്
അത് അതിനാണ് പെറുക്കി കൊണ്ടുവന്നത്. പക്ഷെ വീട് പണിയുണ്ടേ.
ആ അതിപ്പോ എന്ന് തല്ലി പൊട്ടിച്ച് അവിടെ ഇരുന്നാവോ.
അമ്മുട്ടി പുതിയ വീടായി കഴിഞ്ഞിട്ട് അടുക്കളല്ലേ, അടുക്കളയുടെ ജനലിൻ്റെ അവിടെ എന്താ കളർ കൊടുത്തിട്ട് മണി പ്ലാന്റ് പോലത്തെ ചെടികളൊക്കെ വെക്കണം പറഞ്ഞിട്ട് അവൾ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ട് അവൾക്ക് ഓരോ സങ്കല്പങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിലും ഈ സൈഡിലും നടുക്കിലും വെക്കണം ബീറും കുപ്പീൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ പൂ വെച്ചിട്ട് പറഞ്ഞിട്ട്.
അമ്മ പുതിയ ഞാൻ കേറി വരും.
ഓ, അപ്പൊ അതാണ് ചർച്ച.
നിങ്ങൾ ഇവിടെ തന്നെ. ഏ എന്താണ്
നിങ്ങളെന്തിനാ അങ്ങോട്ട് പോവാ? അവരാണ് അങ്ങോട്ട്. നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കി വലുതായിട്ട്
സ്വന്തമായിട്ടുണ്ടാ
എനിക്ക് കുഴപ്പമില്ല. അച്ഛൻ രണ്ട് കാലുഞ്ഞല്ലോ
എന്താ കരിവള കയ്യാലെന്നെ
ഏ
ഇവിടെ.
ജനിച്ചത്
എന്താ കാലില്?
കണ്ടമ്മ?
നീച്ചതില്ല.
അമ്മ പോയപ്പോ അമ്മ അമ്മ പോയപ്പോ സുകന്യ സ്വർണത്തിന്റെ വള വാങ്ങിയത് നിങ്ങൾ കണ്ടോ?
ആ
അല്ലാട്ടോ, വെറുതെ പറയാ.
ചേ ഏ
ചെറുക്കനെ ഞാനുണ്ടല്ലോ, നിന്റെ വായ മിണ്ടാതിരിക്കടാ.
കണ്ടോ? ഇതാണ് കിച്ചുവിൻ്റെ അച്ചുവിൻ്റെയും പണി കേട്ടോ. ആരെങ്കിലും ഇരിക്കുക വെച്ചാൽ കാല് തരിക, ഒഴുകിയ.
എന്താ വേനിക്കണ്ടായേ?
നീ എന്താ നീ ഇന്ന് സൈക്കിള്
ഏ
അച്ഛൻ ജിമ്മിൽ പോകുമ്പോ വേനിക്കില്ലാന്ന്.
സൈക്കിൾ ഓടിച്ചില്ല വന്നിട്ട് പിന്നെ എന്ത് പറ്റി?
എങ്ങനെ
ഏ
സൈക്കിൾ ഓട്ടിട്ടേ
ബസ്സിലല്ലേ പൂമരും ചെയ്യണത്?
അതല്ല,
അല്ലേ?
ഏ
അവിടെ കളിച്ചിട്ട്.
ആ ആ സൈക്കിൾ ഓട്ടില്ലേ കളിച്ചിട്ട്.
ആ
അപ്പോഴേ വീഡിയോ നിർത്തിയാലോ?
എവിടെ കളിച്ചിട്ട്?
നമ്മുടെ പൊട്ടിപ്പാളീസായ ഗോതമ്പ് ദോശയും പിന്നെ എന്താണെന്നറിയോ ഒരു സമാധാനം ഞാൻ വിചാരിക്കുന്നത്, ദോശ കഴിക്കുമ്പോൾ എന്തായാലും പൊട്ടിച്ചിട്ടല്ലേ കഴിക്കുക, അത് വിചാരിച്ച് സമാധാനിച്ച് കഴിക്കുന്നു.
പൊട്ടിയെ കൊണ്ട് ഇപ്പം എന്താ ചന്തണ്ടാവില്ലെന്നേ ഉള്ളൂ.
ചന്തൻ അതന്നെ പറയണേ. കണ്ടോ പൊള്ളച്ചൊക്കെ വരുന്ന കണ്ടില്ലേ?
ഇതെന്താ ഇങ്ങനെ പൊള്ളക്കിന്? ദോശയല്ലേ?
ദോശ
ചപ്പാത്തിയാ?
എന്താ അവിടെ?
ഗോതമ്പ് ദോശ തന്നെയാണ്. ഈ ആശീർവാദിൻ്റെ പൊടി അടിപൊളി പൊടിയാട്ടോ അല്ലേ? അപ്പോൾ നമ്മൾ മക്കളെ കുറച്ച് നേരം മക്കളുടെ അടുത്തൊക്കെ പഠിപ്പിക്കാനും ഇതിനൊക്കെ ഇരിക്കട്ടെ.
നല്ല പൊടിയാ.
കഴിക്കാരേയില്ലേ ഇന്നത്തെ ഇനിയിപ്പോൾ അങ്ങനെ കഴിയട്ടെ.
ഇനിയിപ്പോ ഞാൻ നീ കൊടുക്കുമ്പോഴോ
ഇന്ന് നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ.
ഇതെന്തത് കാലിൻ്റെ ഇവിടെയൊക്കെ
എന്താ വെച്ചാ കൊടുത്തോളൂ.
ആ ആയി ആയി ലാസ്റ്റ് ആയപ്പോഴാണ്
ഇതെന്താ ഇത് തോല് പോടുക്ക്?
ഏ തോലല്ലാതെ എന്തോ എന്തോ ആയതാണ്.
ദോശയ്ക്കൊരു ചന്തം വന്ന്
ആ സാധനം തട്ടി നോക്കാം.
കോഴിക്കോട്ട് എന്താണമ്മാ?
വേനിക്കണൊന്നുമില്ല. കോഴിക്കാട്ടല്ല, മറ്റേ ആ
ചക്കര കിഴങ്ങിൻ്റെ
മുളഞ്ഞോ?
മുളഞ്ഞിയാണേ.
ചക്കര കിഴങ്ങിൻ്റെ ഏ
മുളഞ്ഞ
ചേച്ചിക്ക് വേണ്ട.
ആ ചേച്ചിക്ക് വേണ്ടി വരും, നീ ഇവിടെ വെക്കി.
ലാസ്റ്റത്തെ ദോശ നന്നായി.
അയ്യോ,
മതി, കഴിഞ്ഞു, നിർത്തി. ഇങ്ങനെയൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റണം, എന്നാലാണ് പിന്നെ
ഇടയ്ക്കിടയ്ക്ക്
ഗ്യാസ് കഴിയാറായി തോന്നുന്നു.
അടുത്ത പ്രാവശ്യം ആ എന്നാലാണ് എന്നാലാണ് അടുത്ത പ്രാവശ്യം ഇതിൽ ഉഷാറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
മയായിട്ടാ.
ഇന്നലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത് ഈ അവസ്ഥയാണ്. ഇന്ന് ഗോതമ്പ്
അത് ഒരേ പൊടിയല്ലേ, വേറെ പൊടിയൊന്നല്ല.
അത് ഈ പൊടിയുടെ അതും കൊണ്ടാവും.
അതെന്താണെന്നറിയോ, നല്ല മയമുള്ള പൊടിയായിട്ട്.
മയമുള്ള പൊടിയായതുകൊണ്ട് ദോശ ഉണ്ടാക്കാൻ പറ്റില്ല അതില്.
ഇതെന്താളുണ്ടാക്കിയ അതൊക്കെ നന്നായി കിട്ടിയായിരുന്നല്ലോ.
അത് ഇന്നാളുണ്ടാക്കി ഇന്നാളുണ്ടാക്കിയതിൽ ഞാൻ എന്ത് കാട്ടിയെന്നറിയോ, ഒരു കോഴിമുട്ട ഇങ്ങോട്ട് പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിച്ച്, എന്നിട്ട് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് എന്താ വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ അടിക്കൽ.
ചപ്പാത്തിയാണെ കുഴപ്പമില്ല.
അപ്പം അന്നത്തെ ഗോതമ്പ് ദോശ അടിപൊളിയായിരുന്നു കേട്ടോ.
ആ
നമ്മൾ പിന്നെ ഇതിൽ എണ്ണയൊന്നും ഒഴിക്കാണ്ടല്ലേ ഉണ്ടാക്കണത്.
ചുമ്മാ ഇരിക്ക്, നിനക്ക് തിന്നാ, അവർക്ക് തിന്നാനാ.
അപ്പോൾ അപ്പോൾ ഞങ്ങളേ കഴിക്കട്ടെ. ഇത് കണ്ടിട്ട് ഞാൻ അനിയേട്ടനൊന്നും പറയാല്ലേ.
ഞാനെന്താ പറയുന്നത്?
എന്ത് പറയണത്? പൊട്ടിച്ച് തിന്നാ, അല്ലാതെ അങ്ങനെ വിഴുങ്ങുന്നല്ലോ ചോറിന് കൂടെ കൂട്ടിയിട്ട്.
രണ്ട് കണ്ണും രണ്ട് വായും.
അല്ല, പൊട്ടിച്ചിട്ടില്ല തിന്നെ.
ഏട്ടാ ഐശ്വര്യമായിട്ട് കഴിച്ചോളി, നിങ്ങൾ കഴിച്ചിട്ട് വേണം എനിക്കത് കഴിക്കാനേ.
അച്ഛൻ പറയും
കടയാണോ നല്ലതാണോ?
ഇതാ അയ്യോ ഉള്ളിയും മുളകും
അല്ലെങ്കിൽ അത്ര ഉണ്ടെങ്കിൽ.
അതാ താഴത്ത് വീണു.
ഇനി അതും എടുക്കാൻ പറ്റില്ലല്ലോ കഴുകാണ്ട്.
അത് കഴുകി കഴുകി എന്തായാലും വേറെ എന്താ
വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ?
നെറ്റില്ല അധികം.
അത് ഇപ്രാവശ്യം എന്താ ഏട്ടൻ റീച്ച്
ഏഷ്യാനെറ്റിലൊന്നും കണ്ടിട്ടില്ല. എന്ത് പറ്റിയത്?
അത് റീചാർജ് ചെയ്തപ്പോ കേറുന്നില്ല. സാധാരണ കേറിയ പൈസ അത് കേറുന്നില്ല. അപ്പൊ കേറുന്നത് കയറ്റി വെക്കിയതാ.
അതിന് എക്സ്ട്രാ വേണം പൈസ വേണ്ടേ?
ഏയ്, അത് അടുത്ത പ്രാവശ്യം അടുത്ത മാസം ചെയ്യുമ്പോൾ മാറിക്കോളും.
എന്താ അതുവരെ അമ്മയുടെ പവിത്രം ഒന്നും കാണാൻ പറ്റില്ല. എന്താ കഴിച്ചോളി.
സാർ
അപ്പോഴേ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട്
ഹോട്ട്സ്റ്റാർ കാണാം, ഹോട്ട്സ്റ്റാർ.
നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട്
അതല്ലേ പറഞ്ഞത്? എത്ര ടാറ്റ കൊടുക്കുക?
ഒന്നും കൂടി.